നമസ്കാരം. ഫെബ്രുവരി മാസഫലത്തിൽ മീനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ ജോലി രംഗത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും നേടിയെടുക്കുവാൻ സാധിക്കും. വസ്തു സംബന്ധമായിട്ടും വീട് സംബന്ധമായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാകുകയും നിങ്ങൾക്ക് നേട്ടമായി വരികയും നിങ്ങൾക്ക് ലാഭമുണ്ടാകുകയും ചെയ്യുന്നൊരു സാധ്യത കാണുന്നുണ്ട്. സഹോദരനുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് മാറുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അല്ലെങ്കിൽ സഹോദരനിൽ നിന്നും സന്തോഷകരമായ അനുഭവം ഉണ്ടാകുക, സഹോദരനുമായിട്ട് സ്നേഹത്തോടുകൂടി നടന്നു പോവുക, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരങ്ങൾ നിങ്ങളെ തേടി വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു മാസം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നടക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും ഈ ഒരു മാസത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലുള്ള ലോട്ടറി ഭാഗ്യങ്ങൾ, നറുക്കെടുപ്പ്, അല്ലെങ്കിൽ എന്തെങ്കിലും കുറി വീഴുക, അല്ലെങ്കിൽ സമ്മാനങ്ങൾ ലഭിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങൾ ഏത് മേഖലയാണ് പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ പൊന്നു വിളയിക്കുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളൊരു കർഷകനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറം ധന ലാഭം നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങളൊരു ബിസിനസ് മാനാണെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ലാഭം നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ നിങ്ങളൊരു സാധാരണ ഒരു ഡ്രൈവർ പോലുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ധനം അന്നേ ദിവസം അല്ലെങ്കിൽ ഈ ഒരു മാസത്തിൽ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. പരാജയങ്ങൾ ജീവിതത്തിൽ വരും എന്നുണ്ടെങ്കിലും വിജയം നമുക്ക് ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ്. ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ നിങ്ങൾക്ക് അംഗീകാരം, ബഹുമാനം എല്ലാം ലഭിക്കും. വിദേശ ജോലി ചെയ്യുന്നവർക്ക് നല്ല വരുമാന സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നേട്ടം കാണുന്നുണ്ട്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം കാണുന്നുണ്ട്. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്തിക ജീവിതത്തിൽ പ്രശ്നങ്ങളായിട്ട് പിരിഞ്ഞു കഴിയുന്ന വ്യക്തികൾക്ക് അവരുടെ പിണക്കങ്ങളെല്ലാം മാറ്റി സന്തോഷകരമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് കരുതി മാറി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു മാസത്തിൽ മനസ്സിലാകാത്ത ചാപ്റ്റർ എടുത്ത് പഠിച്ചു നോക്കണം. അത് വിദ്യാഭ്യാസ രംഗത്ത് നേട്ടമുണ്ടാകുന്ന സമയമാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുകയും വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ച ഉണ്ടാകാനും സാധിക്കും. സാമ്പത്തിക ചിലവ് വർദ്ധിക്കും എന്നുണ്ടെങ്കിലും ധനലാഭമുണ്ടാകുന്നൊരു സമയം തന്നെയാണ്. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ഗ്രഹസംബന്ധമായിട്ടുള്ള ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുന്ന ഒരു മാസം കൂടിയാണ്. സംസാരം നിയന്ത്രിക്കുക. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സംസാരം. ഈ സംസാരം മൂലമാണ് പല പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നത്. സംസാരം വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരിക്കുക. അസ്ഥി സംബന്ധമായ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണോ അതിനെ ഈശ്വരനായി കാണുക. ഈശ്വരനായി കണ്ട് നമ്മളതിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് ലാഭവും നേട്ടവും അംഗീകാരവും എല്ലാം ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മിത്രങ്ങളായി വരുന്ന ഒരു സമയം തന്നെയാണ്. സ്വാധീനവും കഴിവുമുള്ള സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. കുടുംബത്തിനുള്ളിൽ സുഖവും സമാധാനവും നിലനിർത്തി പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ജീവിത വിജയത്തോടു കൂടി മുന്നോട്ട് പോകുന്നവർ നിങ്ങൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടവും അംഗീകാരവും ധനലാഭവും ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും. നിങ്ങളുടെ ഈ ഒരു മാസത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രീ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നടത്തുക, ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലികൾ അർപ്പിക്കുക. നേട്ടങ്ങളും അംഗീകാരങ്ങളും നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ മന്ത്രം, ലക്ഷ്മി സ്തോത്രവും ഇതെല്ലാം നിത്യവും ജപിക്കുക. ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം വലിയ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകുക തന്നെ ചെയ്യും.